തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് എൻസിപി രംഗത്ത്. mannarkkad താലൂക്കിലെ കാരാകുറുശ്ശി, കാഞ്ഞിരപ്പുഴ, തെങ്കര പഞ്ചായത്തുകളിലാണ് അധികം സീറ്റുകൾ ആവശ്യപ്പെടുന്നത്.
കാരാകുർശിയിൽ പാർട്ടിക്ക് വലിയ സ്വാധീനമാണുള്ളത്. പഞ്ചായത്തിൽ ആകെ സീറ്റ് 9 ആയിരുന്നപ്പോൾ 2 സീറ്റിലാണ് പാർട്ടി മത്സരിച്ചിരുന്നത്. ഇപ്പോൾ 19 വാർഡുകളായ സാഹചര്യത്തിൽ 5 സീറ്റാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഒരു സീറ്റിലാണ് മത്സരിച്ചിരുന്നത്. ഇവിടെ വൈസ് പ്രസിഡന്റ് പദവി എൻസിപിക്കാണ്. ഇത്തവണ കാഞ്ഞിരം സിറ്റി, കല്ലാങ്കുഴി വാർഡുകൾ കൂടി വേണമെന്നാണ് ആവശ്യം. തെങ്കരയിൽ നിലവിൽ എൻസിപിക്ക് ഒരു അംഗമാണുള്ളത്. നിലവിലെ സിറ്റിംഗ് സീറ്റിന് പുറമെ ആനമൂളി കൂടി ആവശ്യപ്പെടും. mannarkkad നഗരസഭയിൽ ജയിക്കുന്ന സീറ്റാണ് എൻസിപി ചോദിക്കുന്നത്. കഴിഞ്ഞ തവണ ലീഗിന്റെ കുത്തക വാർഡായ മുണ്ടേക്കരാടാണ് നൽകിയിരുന്നത്. alanalloor പഞ്ചായത്തിലും ജയിക്കാവുന്ന സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. mannarkkad ബ്ലോക്ക് പഞ്ചായത്തിൽ തച്ചമ്പാറ ഡിവിഷനിൽ നിലവിൽ എൻസിപി പ്രതിനിധിയാണുള്ളത്. ഈ സീറ്റിൽ വീണ്ടും എൻസിപി തന്നെ മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് കോങ്ങാട് ഡിവിഷൻ എൻസിപിയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇടതുമുന്നണി ആദ്യഘട്ട ചർച്ചകൾ എല്ലാ പഞ്ചായത്തിലും ആരംഭിച്ചിട്ടുണ്ട്. ഇത്തവണ mannarkkad നഗരസഭയിൽ സിപിഎം ഘടകകക്ഷികൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകുമെന്നാണ് വിവരം.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.